സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ് എന്നുള്ളത്. പാലക്കാട് ജില്ലയിൽ 10 സെൻറ് സ്ഥലം, വെള്ളം, ഓപ്പൺ കിണർ, 1200 സ്ക്വയർ ഫീറ്റ്, ഉള്ളിലൂടെ തന്നെയാണ് കോണി വരുന്നത്. 2 ബെഡ്റൂം, ഒരെണ്ണം അറ്റാച്ച്ഡ്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും പറയാം. ശബരി ഹയർ സെക്കൻഡറി സ്കൂളുണ്ട്. പിന്നെ റിസോർട്ട് അടുത്ത് വരുന്നുണ്ട്. എല്ലാ വാഹനങ്ങളും പോകുന്ന മെയിൻ ബസ് റൂട്ടിൽ നിന്നും 150 മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. വലിയ വാഹനങ്ങളടക്കം ഈ വീട്ടുമുറ്റത്തെത്തുന്നതാണ്. ഓക്കെ. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്ക് അമ്പലപ്പാറ പൂക്കോട്ടുകാവ് പഞ്ചായത്ത് പൂക്കോട്ടുകാവ് വില്ലേജ്. ഇത് 10 സെൻറ് സ്ഥലം, 1200 സ്ക്വയർ ഫീറ്റ്, ബസ് റൂട്ടിൽ നിന്നും 150 മീറ്ററാണ് ഈ വീട്ടിലേക്കുള്ള ദൂരം. 2 ബെഡ്റൂം, ഒരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയത്. വെള്ളം ഓപ്പൺ കിണർ വരുന്നുണ്ട്. ഉള്ളിലൂടെയാണ് കോണി വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ മാത്രം വിളിക്കുക. ഒന്നുകൂടി പറയുന്നു, പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം താലൂക്കിലാണ് ഈ സ്ഥലം വരുന്നത്. ഓണർ ചോദിക്കുന്ന വില 40 ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടാവുമെന്നും പറഞ്ഞിട്ടുണ്ട്. പരമാവധി എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. ഈ വീഡിയോ യൂട്യൂബിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും കൂടിയാണ് അപ്ലോഡ് ചെയ്യുന്നത്. താല്പര്യമുള്ള ആളുകൾ മാത്രം വിളിക്കുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അല്ലാത്തവർ നമുക്ക് എൻക്വയറിക്ക് വേണമെങ്കിൽ വിളിക്കാം, കുഴപ്പമില്ല. ആർക്ക് വേണമെങ്കിലും വിളിക്കാം, അന്വേഷിക്കാം, വില അന്വേഷിക്കാം. അപ്പോൾ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ എവിടെയായാലും വിളിച്ചോളൂ. വന്ന് വീഡിയോ ചെയ്ത്, അവിടെ വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ച് പരമാവധി കച്ചവടമാക്കി തരുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ നമ്പർ ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട്. വിളിച്ചാൽ കിട്ടുന്നില്ലെങ്കിൽ ഒന്ന് വോയിസ് മെസ്സേജ് വിടുക. ഓക്കെ.